pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazhayari gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ 16 ബുധനാഴ്ച രാവിലെ 9 മണിക്ക്. The grand Pazhayari gold and diamonds, Perinthalmanna road, മേലെ pattambi.
ഉന്നയിച്ച ആവശ്യങ്ങൾ നമ്മൾ HMCയിലും ജില്ലാ പഞ്ചായത്തിലേക്കും യഥാസമയം കൈമാറുന്നതാണ്. പിന്നെ വാർഡ് തുറക്കാത്തതും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പ്രാഥമികമായിട്ട് നമുക്ക് വാർഡുകളും ഇതിലേക്കും മാറ്റാനുള്ള സൗകര്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ളത് വെള്ളവും സെപ്റ്റിക് ടാങ്ക്, മതിയായ സെപ്റ്റിക് ടാങ്ക് സ്റ്റോറേജും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനുള്ള നടപടികൾ നമുക്ക് അവിടെ വർക്ക്, സെപ്റ്റിക് ടാങ്കിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് ഫിനിഷ് ആവാനായിട്ടുണ്ട്, അത് നടക്കുന്നുണ്ട്. പിന്നെ വെള്ളം നമ്മളുടെ മെയിൻ പ്രശ്നം നമ്മളുടെ ഹൈവേക്ക് കുറുകെ അപ്പുറത്താണ് നമ്മളുടെ മെയിൻ ബ്ലോക്കിൽ നിന്ന് വെള്ളം ഇപ്പുറത്തേക്ക് എത്തിക്കാനുള്ള, അതിനിപ്പോഴും ഹൈവേൻ്റെ നാഷണൽ ഹൈവേ അതോറിറ്റീൻ്റെ പെർമിഷൻ കിട്ടിയിട്ടില്ല. അതുമായിട്ടുള്ള പേപ്പർ വർക്ക്സ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് പുറമേ നമ്മൾ വെള്ളം എത്തിക്കാനായിട്ടുള്ള വാട്ടർ അതോറിറ്റിയുടെ വെള്ളത്തിന് പുറമെ വെള്ളം എത്തിക്കാനായിട്ടുള്ള നടപടികൾ നമ്മൾ അതിൻ്റെ പേപ്പർ വർക്ക്സും നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ യൂത്ത് ലീഗിൻ്റെ റിക്വസ്റ്റ് പ്രകാരമുള്ള പരിഗണിച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഫോർവേഡ് ചെയ്യുന്നതാണ്. അവരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും ന്യായമാണ്. അത് നമ്മൾ അതിൻ്റെ വേണ്ട പരിഗണന കൊടുത്തുകൊണ്ട് നമ്മൾ അത് ഫോർവേഡ് ചെയ്യുന്നതാണ്.
കാലങ്ങളായിട്ട് ഇവിടെ സൂപ്രണ്ട് ഉണ്ടായിരുന്നില്ല. സൂപ്രണ്ട് ഇൻചാർജ് മാത്രമാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി. ഒരു ജില്ലാ ആശുപത്രി തലത്തിലേക്ക് ഉയർന്ന താലൂക്ക് ആശുപത്രി കൺസെപ്റ്റിൽ തന്നെയാണ് ഇപ്പോഴും പെരിന്തൽമണ്ണ ആശുപത്രി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് കാണുമ്പോൾ എന്തൊക്കെയാണ് ഇവിടെ താളം തെറ്റി?
നാച്ചുറലി അത് താലൂക്ക് ആശുപത്രിയുടെ ഇതാണിപ്പോൾ ഉള്ളത് ഇവിടെ. അപ്പോൾ നമ്മൾ ഇൻഫ്രാസ്ട്രക്ചറും ബെഡ് സ്ട്രെങ്ത്തും സാങ്ഷൻ ബെഡും ഫങ്ഷണൽ അതും എല്ലാം നമുക്ക് ഇനിയും കൂട്ടാനുണ്ട്. അത് ഇനിയും പടിപടിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ നമ്മളത് നാച്ചുറലി നമ്മളത് ചെയ്യും. നമുക്കൊരു എൻകോസിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കേഷൻ വേണമെന്നൊക്കെയുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അത് സെപ്റ്റിക് ടാങ്കാണ് ബേസിക് ആയിട്ടുള്ള പ്രോബ്ലം. ആ സെപ്റ്റിക് ടാങ്ക് ഫസ്റ്റ് ശരിയാവണം. അത് കഴിഞ്ഞ് ശുദ്ധജല പ്യുവർ വാട്ടർ അവിടെ നിന്ന് കിട്ടണം. അതിൻ്റേതായിട്ടുള്ള നമ്മൾ DDCയിൽ ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കത് ഒരു റോഡ് കട്ട് ചെയ്തിട്ട് ഒരു ഇത് കിട്ടുകയാണെങ്കിൽ, അനുമതി കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ അത് ലക്ഷ്യ വാർഡ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കവിടെ നാച്ചുറലി ആ പേഷ്യൻസിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ഈ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും.